മൂർക്കനാട് അമ്പലത്തിലെ ആറാട്ടിനിടെയുണ്ടായ സംഘർഷത്തിൽ രണ്ടുപേർ കൊല്ലപ്പെട്ട സംഭവത്തിൽ പ്രായപൂർത്തിയാകാത്ത ഒരാളടക്കം 6 പേർ അറസ്റ്റിൽ. കഴിഞ്ഞ ദിവസം രാത്രി ആറാട്ട് മഹോത്സവം കഴിഞ്ഞുള്ള വെടിക്കെട്ട് നടക്കുന്നതിനിടെ മൂർക്കനാട് ആലുംപറമ്പിൽ വെച്ചാണ് സംഘർഷം നടന്നത്. ആക്രമണത്തിൽ 2 പേർ മരിച്ചിരുന്നു. 4 പേർക്ക് വേറെയും കുത്തേറ്റിട്ടുണ്ട്. 2 മാസം മുൻപ് മൂർക്കനാട് വെച്ച് നടന്ന ഫുട്ബോൾ ടൂർണമെന്റിനിടെയുണ്ടായ തർക്കമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്ന് police പറഞ്ഞു. വെള്ളാങ്ങല്ലൂർ വടക്കുംകര സ്വദേശി കുന്നത്താൻ വീട് 32 വയസ്സുള്ള മെജോ, കരുവന്നൂർ ചെറിയപാലം സ്വദേശി പൂക്കോട്ടിൽ വീട്ടിൽ 23 വയസ്സുള്ള അതുൽ കൃഷ്ണ എന്ന അപ്പു, അമ്മാടം പാർപ്പക്കടവ് സ്വദേശി പുത്തൻപുരയ്ക്കൽ 21 വയസ്സുള്ള അക്ഷയ്, കാറളം സ്വദേശികളായ പാടേക്കാരൻ 23 വയസ്സുള്ള ഫായിസ്, ജിഷ്ണു എന്ന വാവ എന്നിവരും പ്രായപൂർത്തിയാകാത്ത ഒരാളുമാണ് പിടിയിലായത്. ഇതിൽ മെജോ എന്നയാൾ ഇരിങ്ങാലക്കുടയിൽ നടന്ന ചുണ്ണാമ്പ് തെറിച്ചതുമായി ബന്ധപ്പെട്ട് ഒരാളെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയാണ്. തൃശൂർ റൂറൽ ജില്ലാ police മേധാവി ഡോക്ടർ നവനീത് ശർമ്മ IPSന്റെ നിർദ്ദേശപ്രകാരം ഇരിങ്ങാലക്കുട DYSP കുഞ്ഞുമൊയ്തീൻകുട്ടിയുടെ നേതൃത്വത്തിൽ ഇരിങ്ങാലക്കുട പോലീസും സ്ക്വാഡ് അംഗങ്ങളും ചേർന്നാണ് പ്രതികളെ പിടികൂടിയത്. ഫോറൻസിക് വിദഗ്ധരും ഡോഗ് സ്ക്വാഡും സംഭവ സ്ഥലത്ത് പരിശോധന നടത്തി തെളിവുകൾ ശേഖരിച്ചു. സംഭവത്തിൽ ഇനിയും പ്രതികൾ പിടിയിലാവാനുണ്ട്. ചിലർ police കസ്റ്റഡിയിലുണ്ടെന്നാണ് സൂചന.
സോന പാർക്ക് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച ഷോറൂമിലെ സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളുടെയും മോഹിപ്പിക്കുന്ന ഡിസൈനുകളുടെ മഹാവൈവിധ്യത്തിലേക്ക് സ്വാഗതം. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആസ്വാദ്യകരമായ ആഭരണ പർച്ചേസിനായി സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളും പ്രത്യേകം പ്രത്യേകം സെക്ഷനുകളിലായി സജ്ജീകരിച്ചിരിക്കുന്നു. Sona Park Gold and Diamonds wedding ഓർണമെന്റ്സുകളുടെ അതിമനോഹരമായ ശ്രേണികൾ, സർട്ടിഫൈഡ് ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ, kids jewelleries, campus collections, 18 carat ആഭരണങ്ങൾ, ജന്മനക്ഷത്ര കല്ലുകൾ പതിച്ച സ്വർണം വെള്ളി മോതിരങ്ങൾ നിർമ്മിച്ചു നൽകുന്നു. വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട്. ബ്രാൻഡഡ് കോസ്മെറ്റിക്സുകളുടെയും ബ്രാൻഡഡ് പെർഫ്യൂമുകളുടെയും ബ്രാൻഡഡ് വാച്ചുകളുടെയും സിൽവർ ആഭരണങ്ങളുടെയും largest collection. Sona Park Gold and Diamonds, near bus stand, Triprayar.